ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ് തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഞാനിവിടെ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് അരികൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം ബ്രെഡ് ഇപ്പോൾ ആറ് സ്ലൈസാണ് എടുത്തിട്ടുള്ളത് ഇതിപ്പോൾ കറക്റ്റ് അളവല്ല നിങ്ങളുടെ കയ്യിലുള്ള ഫില്ലിങ്ങിനനുസരിച്ച് ബ്രെഡിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് ബ്രെഡ് ഈ ഒരു രീതിയിൽ അരികൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ബ്രെഡൊന്ന് പരത്തി എടുക്കാം ണ്ടല്ലോ ഈ ഒരു രീതിയിൽ നമ്മൾ സാധാരണ സ്നാക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടി പരത്തി എടുക്കുമല്ലോ അതേ രീതിയിൽ തന്നെയാണ് ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് ബാലൻസ് ഉള്ളതൊക്കെ ഇതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക അതിനുശേഷം കാണിക്കുക ബ്രെഡ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട് ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട് ബൗളിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക തേങ്ങ എടുത്തിട്ടുള്ളത് ഒരു കപ്പളവിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പളവിൽ ചിരവി എടുത്തിട്ട് ചിരട്ടയോടെ അടുത്തുള്ള ബ്ലാക്ക് കളറുള്ള ഭാഗം ഒഴിവാക്കിയിട്ട് ചിരവി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് ഒരുപാട് അങ്ങോട്ട് അരയുന്ന വിധത്തിൽ എടുക്കരുത് കേട്ടോ പൊടിച്ചെടുക്കുക ഡെസിക്കേറ്റഡ് ഒക്കെ ഉണ്ടല്ലോ അത് ആ ഒരു പരുവത്തിൽ എടുക്കുക ഡെസിക്കേറ്റഡ് കോക്കനട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാവുന്നതാണ് ഇനി നമുക്ക് ബൗളിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക ഇനി കാൽ കപ്പ് അളവിൽ നട്ട്സ് എടുത്തിട്ടുണ്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക നട്ട്സ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് കാഷ്നട്ടും ബദാമുമാണ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് വലിയ വലിയ പീസായിട്ടല്ല ഈ ഒരു രീതിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക പിന്നെ ഞാനിപ്പോൾ എത്രയാണോ ആഡ് ചെയ്തതെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ നിങ്ങളുടെ കയ്യിലുള്ളത് എത്രയാണോ ഏത് നട്ട്സാണോ കയ്യിലുള്ളത് അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് ഇനി കണ്ടൻസർ മിൽക്ക് എടുത്തിട്ടുണ്ട് നമ്മളിപ്പോൾ ഈ ഒരു ബ്രാൻഡാണ് എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് മിൽക്ക് മേഡും വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് ഇതിപ്പം മൊത്തത്തിൽ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനല്ല കേട്ടോ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം അതിനാവശ്യത്തിനുള്ളത് മധുരത്തിനും കുഴച്ചെടുക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചിട്ടൊന്നും കുഴച്ചെടുക്കാനാണ് അപ്പോൾ മൊത്തത്തിൽ ആദ്യം കയറി ഒഴിക്കരുത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനാണ് കേട്ടോ ഇനി മിൽക്ക് കണ്ടനുസൃമിരിക്കത്തിരി ഒഴിച്ചു കൊടുക്കുക നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക മിക്സ് ചെയ്ത് കൊടുക്കുക പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ടൈമിനല്ലേ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക റെസിപ്പിയെക്കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക റിപ്ലൈ തരുന്നതായിരിക്കും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡെസിക്കേറ്റഡ് കോക്കനട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അതാവുമ്പോൾ ഡയറക്റ്റ് തന്നെ അങ്ങനെ ചെയ്യാം പക്ഷേ തേങ്ങയാണെങ്കിൽ നിങ്ങളൊന്ന് തേങ്ങ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ പൊടി പൊടിയായി എടുത്തതിന് ശേഷം ജാറിലിട്ട് മിക്സി ജാറിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം പറയാൻ കാരണം വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും ചില തേങ്ങകളിലൊക്കെ ഡ്രൈ ആയിട്ടുള്ള നമ്മൾ ഉണങ്ങിയ വെള്ളമൊക്കെ പറ്റിയ തേങ്ങ ഉണ്ടല്ലോ അതാവുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല പക്ഷേ പച്ച തേങ്ങ അല്ലെങ്കിൽ നല്ല തേങ്ങ പാലക്കെടുക്കാൻ പറ്റിയ ആ ഒരു രീതിയിലുള്ള തേങ്ങയാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് കണ്ടൻസർ മിൽക്ക് കൂടി ആഡ് ചെയ്യുമ്പോൾ ഒന്ന് ലൂസായി വരും അത് കാരണം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക അതുതന്നെയാണല്ലോ ഡെസിക്കേറ്റഡ് കോക്കനട്ട് അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പൊടി പൊടിയായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ചെയ്തെടുക്കുക അല്ലെങ്കിൽ ഈ ഒരു രീതി ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് പോകും ലൂസായിപ്പോ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇതിവിടെ കറക്റ്റായി വന്നിട്ടുണ്ട് കണ്ടല്ലോ ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് ഫില്ലിങ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്ക് റോൾ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഈസി ആയിട്ട് റോൾ ചെയ്തെടുക്കാൻ കഴിയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഈ ഒരു രീതി ചെയ്തെടുക്കാൻ പെട്ടെന്ന് തന്നെ റോൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ നമ്മൾ റോൾ ചെയ്തെടുത്തതിന് ശേഷം അവസാനം നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കണമല്ലോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വിട്ട് വരാതിരിക്കാൻ അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് മൈദ മിക്സ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ കോൺഫ്ലോറ് ഞാനിപ്പോൾ കോൺഫ്ലോർ ആണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് വീണ്ടും പറയുകയാണ് മൈദയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് ഇപ്പം നമ്മളൊരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട് നമ്മൾ പരത്തി വെച്ചല്ലോ ഇതിന് മുകളിലായിട്ട് ഫില്ലിങ് ഷേപ്പ് ചെയ്ത് വെച്ചാൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക ഇവിടെ നമുക്ക് കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ ഇത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക ഇതിപ്പം ഈ ഒരു രീതിയിലൊന്നും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടൊന്നുമില്ല സൈഡിലൊന്നും ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ചെയ്തെടുക്കുക അതിനുശേഷം കാണിക്കാം മൊത്തത്തിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക ഇപ്പം നമ്മൾ ഓയില് ചൂടായി വന്നിട്ടുണ്ട് ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് നമുക്ക് ഓയിലിലേക്ക് സ്നാക്ക് സ്നാക്കിട്ട് ഇനി മറച്ചിട്ട് കൊടുക്കാം എല്ലാ വശവും തിരിച്ചും മറച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ഇപ്പോൾ അങ്ങോട്ട് മറിച്ചിട്ടിട്ടില്ല ഒരു സൈഡിലേക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോഴാണല്ലോ എല്ലാ വശവും ഒരേപോലെ കളറായി വരിക അപ്പോൾ ഇതിവിടെ റെഡി ആയി വന്നിട്ടുണ്ട് ഇനി നമുക്കിത് കോരി മാറ്റാം ഫസ്റ്റ് ബാച്ച് കോരി മാറ്റിയിട്ടുണ്ട് ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ചെയ്തെടുക്കുക അതിനുശേഷം കാണിക്കാം അപ്പം മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക വീണ്ടും നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാൻ വെച്ചിട്ടുണ്ട് പാനിലേക്ക് ടു ഫിഫ്റ്റി എം എൽ ൻ്റെ കപ്പിൽ അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുക ഇനി അരക്കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കുക മൂന്ന് ഏലക്കായ ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക മെൽറ്റ് ആയതിനു ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക ഇതിപ്പോൾ ഇവിടെ ഷുഗർ മെൽറ്റ് ആയിട്ടുണ്ട് ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക ഒരുപാട് നേരം വെച്ച് കുറുക്കി ഒറ്റ ഒന്നും ആക്കണ്ട കേട്ടോ രണ്ട് മിനിറ്റ് ഇതിപ്പോൾ ഇവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കണ്ടല്ലോ ഒറ്റ നൂൽ പരുവൊന്നും ആയിട്ടില്ല കേട്ടോ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം ഇപ്പോൾ ഷുഗർ സിറപ്പ് നന്നായിട്ട് ചൂടുണ്ട് നമ്മൾ ഇറക്കി വെച്ച ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത് ഇനി നമ്മളെ സ്നാക്ക് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക ി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക ഒരു നാല് മിനിറ്റൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്യുക ഇങ്ങനെ നാല് മിനിറ്റ് വെക്കുക കേട്ടോ നാലോ അഞ്ചോ മിനിറ്റ് വെക്കുക ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇതിലേക്ക് പിടിക്കാനാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്തു ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക അപ്പോൾ നന്നായിട്ട് തന്നെ ഷുഗർ സിറപ്പ് പിടിക്കും വിട്ടോ ഇതിപ്പോൾ ഇവിടെ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട് ഷുഗർ ഒക്കെ നന്നായിട്ട് തന്നെ ബ്രെഡിലേക്ക് പിടിച്ചിട്ടുണ്ട് ഇനി നമുക്ക് സെർവ് ചെയ്യാം അപ്പോൾ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ കണ്ടല്ലോ ബ്രെഡ് വെച്ച് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും വീട്ടിൽ പാർട്ടികളൊക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടാവും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം നമ്മൾ മുകളിലായിട്ട് ഇത്തിരി കണ്ടൻസർ മിൽക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതാണ് വൈറ്റ് കളറിൽ കാണുന്നത് ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം കണ്ടല്ലോ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് ഇനി കട്ട് ചെയ്ത് കാണിക്കാം ഉൾവശമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഇത് ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക ഞങ്ങളുടെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രെസ് ചെയ്യാൻ മറന്ന് പോരുത് റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വലുതുകൊണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് റിപ്ലൈ തരുന്നതായിരിക്കും ഇതുവരെ എത്തുന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ് നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം താങ്ക്